ഇപ്പോൾ ക്ലോക്കിൽ സമയം ആറ് നാൽപ്പത്തിയൊന്ന്. Will jacks മുപ്പത്തിയൊന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറി പിന്നിട്ട് ക്രീസിലുണ്ട്. ബംഗളൂരുവിന് വിജയിക്കാൻ നാൽപ്പത്തിമൂന്ന് റൺസ് കൂടി ഇനിയും വേണം. ഇപ്പോൾ സമയം ആറ് നാൽപ്പത്തിയെട്ട്. Will jacks നാൽപ്പത്തിയൊന്ന് പന്തിൽ സെഞ്ചുറി കടന്നിരിക്കുന്നു. മത്സരം ഒന്ന് മുറുകുമ്പോഴേക്കും ഒരു ചായ കുടിച്ചു വരാമെന്ന് കരുതി ടി വിക്ക് മുന്നിൽ നിന്നും എണീറ്റ് പോയവർ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് വിജയമാഘോഷിക്കുന്ന ആർ സി ബി ടീമിനെയാണ്. ഒരൊറ്റ മത്സരം കൊണ്ട് ജാക്സ് താൻ ആരാണെന്ന് ഇന്ത്യക്കാർക്കും അതിലുപരി ആർ സി ബി മാനേജ്മെന്റിനും കാണിച്ചു കൊടുത്തു. ക്രീസിൽ താളം കണ്ടെത്താതെ വിഷമിച്ചു നിന്ന തുടക്കത്തിന് ശേഷം അയാൾ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുകയായിരുന്നു. അൻപതിൽ നിന്നും നൂറിലേക്കെത്താൻ എടുത്തത് പത്ത് പന്തുകൾ മാത്രം. ആകെ പറത്തിയത് പത്തു സിക്സറുകൾ. പതിനാറാം ഓവർ തൻ്റെ ഏറ്റവും മികച്ച സ്പിന്നർ റാഷിദ് ഖാനെ ഗിൽ ഏൽപ്പിച്ചത് മത്സരത്തിലേക്ക് തിരിച്ചു വരാനായിരുന്നു. പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച ട്വന്റി ട്വന്റി സ്പിന്നർ എന്നറിയപ്പെടുന്ന റാഷിദ് ഖാന്റെ ഒരു ഓവറിൽ നാല് സിക്സറും ഒരു ബൗണ്ടറിയും അടിച്ച ജാക്സ് മത്സരം അങ്ങ് തീർത്തു കളഞ്ഞു. നിർത്താതെയുള്ള അടികണ്ട് വാ പൊളിച്ചു നിൽക്കുന്ന കോഹ്ലിയുടെ റിയാക്ഷൻ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വില്യം ജോർജ് ജാക്സ് എന്ന ഇംഗ്ലീഷുകാരൻ ട്വന്റി ട്വന്റി ലീഗുകളിൽ ഷൈൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇംഗ്ലണ്ടിലെ the hundred ടൂർണമെന്റിൽ തകർത്തടിച്ചിരുന്ന ജാക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൂർണമെന്റ് ചാമ്പ്യന്മാരായ ഓവൽ ഇൻവിസിബിൾസ് താരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ മൂന്ന് പോയിന്റ് രണ്ട് കോടി നൽകി ജാക്സിനെ ആർ സി ബി വാങ്ങിയിരുന്നുവെങ്കിലും പരിക്ക് കാരണം കളത്തിൽ ഇറങ്ങിയിരുന്നില്ല. എന്നും ബുദ്ധി വൈകി ഉദിക്കുന്ന ആർ സി ബി താരത്തിന് പരിക്കില്ലായിരുന്നുവെങ്കിലും ഇറക്കുമായിരുന്നോ എന്നത് മറ്റൊരു കാര്യം. ഈ വർഷം ആദ്യം നടന്ന സൗത്ത് ആഫ്രിക്കൻ ട്വന്റി ട്വന്റി ലീഗിലും ജാക്സ് തിമിർത്തടിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജാക്സിനെ എങ്ങനെയെങ്കിലും എല്ലാ മത്സരത്തിലും കളത്തിലിറക്കണമെന്ന ഉപദേശം A B de Villiers R C ബിക്ക് നൽകിയിരുന്നു. പക്ഷേ Faf du Plessis, Glenn Maxwell, Cameron Green എന്നിവർക്കൊപ്പം ഒരു വിദേശ ബോളറും കൂടി ഉൾപ്പെട്ട ആർ സി ബി ലൈനപ്പിൽ ജാക്സിന് കാണിയുടെ റോളായിരുന്നു ഉണ്ടായിരുന്നത്. ഒടുവിൽ ടീമിൽ ഇടം ലഭിക്കാൻ കാരണമായത് ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ഫോം ഔട്ടാണ്. മാക്സ്വെല്ലിനെ പോലെ സ്പിൻ ബോളർ ചെയ്യാനും സാധിക്കുന്ന ജാക്സ് അഞ്ചു മത്സരങ്ങൾക്ക് ശേഷമാണ് ആർ സി ബി ജേഴ്സി അണിയുന്നത്. കൊൽക്കത്തക്കെതിരായ മത്സരത്തിൽ മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും അൻപത്തഞ്ച് റൺസ് എടുത്ത് ജാക്സ് തന്റെ വരവറിയിച്ചു. അഞ്ച് പടുകൂറ്റൻ സിക്സറുകളും അന്നു പറത്തി. ഇന്നോ നാളെയോ ആയി ട്വന്റി ട്വന്റി ലോകകപ്പിന് ടീം പ്രഖ്യാപിക്കാനിരിക്കുന്ന ഇംഗ്ലണ്ട് സ്ക്വാഡിലേക്കുള്ള കസേര കൂടിയാണ് ഒരൊറ്റ മത്സരത്തിലൂടെ ജാക്സ് എടുത്തത്.